ഭൂമിയെയും അതിലെ ചരാചരങ്ങളെയും ഏറ്റവും ആത്മാർത്ഥമായി ജീവിതത്തോട് ചേർത്ത് നിർത്തിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധമായ കഥയാണ് ഭൂമിയുടെ അവകാശികൾ. കുടുംബത്തോടൊപ്പം സ്വസ്ഥമായ ജീവിതം സ്വപ്നം കണ്ട കഥാനായകൻ രണ്ടേക്കർ തെങ്ങിൻ തോപ്പും വീടും സ്വന്തമാക്കി കഴിഞ്ഞു വരവെയാണ് നിയമങ്ങളും ആധാരങ്ങളുമൊന്നും ബാധകമല്ലാത്ത ഒരു കൂട്ടം നുഴഞ്ഞുകയറ്റക്കാർ അവിടെ അധിനിവേശം നടത്തുന്നത്. ചിത്രശലഭങ്ങളിൽ തുടങ്ങി കഥാഗതിയിൽ വാവലുകൾ വരെ എത്തി നിൽക്കുന്ന അവർ അവിടുത്തെ മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കുമ്പോൾ കഥാനായകനിലെ ആദർശവാദിയും ഭാര്യയിലെ പ്രായോഗികവാദിയും പരസ്പരം ഏറ്റുമുട്ടുന്നു. സ്വസ്ഥ ജീവിതത്തിനായി ഹിംസാവാദിയാകുന്ന ഭാര്യയെ ഒരു തത്വജ്ഞാനിയെ പോലെ ബഷീർ നേരിടുന്നു. ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികൾ എന്ന് പറഞ്ഞുകൊണ്ട് ബഷീർ ഈ കഥ എഴുതി നിർത്തുമ്പോൾ ബഷീറിലെ ക്രാന്തദർശിയെയും ഭൗമസ്നേഹിയെയും വായനക്കാരൻ അറിയുന്നു. കഥയുടെ പൂർണ്ണമായ ആസ്വാദനം മീരയുടെ അക്ഷരലോകത്ത്.